അങ്ങനെ സാന്ത്വനം സീരിയലിലൂടെ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ ഗോപിക അഞ്ജലി അവസാന ഷോട്ട് കഴിഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരയുന്ന വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ജി പിയുടെയും ഗോപികയുടെയും വിവാഹം. വിവാഹത്തിനോടനുബന്ധിച്ച് തന്നെ അഞ്ജലി സാന്ത്വനം സീരിയലിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ സീരിയൽ നല്ലത് വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായും അഭിനയിക്കുമെന്നാണ് അഞ്ജലി എല്ലാ ആരാധകരോടും വ്യക്തമാക്കിയിരിക്കുന്നത്. അഞ്ജലിയാണ് പ്രേക്ഷകർ ഒന്നടങ്കം സ്നേഹിച്ചിരിക്കുന്നത്. ഗോപികയെക്കാട്ടി അഞ്ജലിയെയാണ് പ്രേക്ഷകർക്കേറെ ഇഷ്ടം. ഗോപികയുടെയും ജി പിയുടെയും വിവാഹ വീഡിയോ ഒന്നടങ്കം സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇനി സാന്ത്വനം സീരിയൽ മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി ആരാധകർ രംഗത്തെത്തിയിരിക്കുന്നത്. വിവാഹത്തിന് സാന്ത്വനം സീരിയലിലെ എല്ലാവരും എത്തുകയും അഞ്ജലിക്കും അതേപോലെ തന്നെ ജി പിക്കും എല്ലാവരും ആശംസകൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്താണെങ്കിലും അഞ്ജലിയില്ല, ഇനി ഗോപികയാണ്. പുതിയൊരു നല്ല സീരിയൽ കിട്ടുന്നത് വരെ പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും അഞ്ജലി ഇനി ഗോപികയായി ജി പിയുടെ കൂടെ യൂട്യൂബ് ചാനലിൽ സജീവമായി ഉണ്ടാകുമെന്നാണ് ഗോപിക അറിയിച്ചിരിക്കുന്നത്.